അനീതിയുടെ കാലത്ത് യുവതയുടെ തിരുത്ത് എന്ന പ്രമേയത്തിൽ മുസ്ലിം ലീഗ് ഇരിട്ടി മുനിസിപ്പൽ കമ്മിറ്റി സംഘടിപ്പിച്ച സമ്മേളനം മുസ്ലിം യൂത്ത് ലീഗ് ദേശീയ ഓർഗനൈസിംഗ് സെക്രട്ടറി ഷിബു മീരാൻ ഉദ്ഘാടനം ചെയ്തു. Youth league Iritty municipal president P P Shamsuddin Narayanpara അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് മണ്ഡലം president M M Majeed, youth league ജില്ലാ പ്രസിഡന്റ് നസീർ നെല്ലൂർ, മണ്ഡലം president Fawaz Punnad, Muslim league municipal president Muhammad Mamunhi, M B Abdurahman, A V Mammu Haji, P K Balkees, Zainuddin Periyathil, youth league municipal ഭാരവാഹികളായ കെ സഫീർ പുന്നാട്, മുനീർ അറഫ, സത്താർ ഉളിയിൽ, ജാബിർ ഇരിട്ടിയിൽ, നിയാസ് വളര, E K Savad, E K Shafaf, Savad Periyathil, Shefeeq Veliyambra, Salma Mahroof, Afsal Hasan തുടങ്ങിയവർ സംസാരിച്ചു.
നിങ്ങളൊരു നഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. യൂറോലീപ് immigration consultancy, Kannur, Thrissur and Kollam.